സുന്നികളെ ഒരുപാട് വേദനിപ്പിച്ചു ഈ ഭാഗം. സമീപ സമയത്ത് മരണപ്പെട്ടുപോയ ശൈഖുനാ കുണ്ടൂർ ഉസ്താദ്, ആ ഉസ്താദിനെ കണ്ണുനീരൊക്കെ കാണേണ്ട കാഴ്ചയായിരുന്നു. തന്റെ മകൻ കുഞ്ഞുവിനെ റമദാൻ 27 രാവിലെ കുത്തി അങ്ങ് കൊല്ലുകയാണ്. ആ കുത്തിക്കൊന്ന ഘാതകന് കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും ചെന്നിട്ട് മാലട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ട് കുണ്ടൂർ നോക്കുകയാണേ, കുണ്ടൂര് കരയൂല, അത് ഈമാന ജാതിയാണ്. ഞാനൊന്ന് ഓർക്കുകയാണ്, കുഞ്ഞുവിന്റെ മയ്യത്ത് കാണാൻ ചെന്നപ്പോ ഞാൻ കരഞ്ഞുപോയി. കുണ്ടൂരിന്റെ തോള് തട്ടുവരാ, കരിയല് മനെ കരിയല്ലി, അത് മയ്യത്തിന് ബുദ്ധിമുട്ടാട്ടോ, കരിയത് സബറ് വേണോട്ടോ, മരിച്ച കുട്ടിന്റെ ബാപ്പയാണ് കരഞ്ഞ് നമ്മളോട് സംഭവം പറഞ്ഞിരുന്നു. ആ ഉസ്താദിന്റെ കുഞ്ഞുന്റെ കേസ് അങ്ങ് വിട്ടുപോയി. വക്കീല് പറഞ്ഞു, ഉസ്താദെ വിഷമിക്കണ്ട, അപ്പീല് പോകാമെന്ന് പറഞ്ഞു. കുണ്ടൂര് പറഞ്ഞു, ഞാൻ പഠിച്ചവല്ല അപ്പീൽ കൊടുത്തു, അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, അഹ്കമുൽ ഹാക്കിമ റബ്ബിലേക്ക് ഞാൻ അപ്പീൽ കൊടുത്തിട്ട് നിങ്ങൾ അപ്പീൽ വേണ്ട എന്ന് പറഞ്ഞാൽ കുണ്ടൂർ ഉസ്താദ് ഇപ്പൊ മരണപ്പെട്ടു പോയി. കുണ്ടൂർ പറഞ്ഞ കുത്തിയങ്ങ് കൊല്ലുകയാണ്. കടങ്ങത്ത് മുഹമ്മദ് കുട്ടിക്കനെ അടിച്ചങ്ങ് കൊല്ലുകയാണ്. എന്തിനു വലിയ ക്രിമിനൽ കേസല്ല, അവർ വ്യഭിചരിച്ചിട്ടില്ല, കള്ളു കുടിച്ച് 40 കൊടുക്കേണ്ട ഹദ്ദല്ല എടുത്തത്. സുന്നിയായി എന്ന കാരണത്താൽ ലീഗിന്റെ ആളായില്ല, മുഹിബായില്ല എന്നുള്ള കാരണത്താലെ അടിച്ചങ്ങ് കൊല്ലുകയാണ്. ഗൂഡല്ലൂർ അബ്ദുക്കനേത്തെ PP പറഞ്ഞില്ലേ, ഒരൊറ്റ കുത്ത് കൊടല് 3 മടക്കങ്ങ് മുറിഞ്ഞു. അല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും അടുത്ത പുരയിലെ പെണ്ണ് അരച്ചു വെച്ച മുളകുമായിട്ട് ഓടി വരികയാണ്. ഇത്ര പ്ലാൻ ചെയ്ത പരിപാടി. അബ്ദുവിനെ കുത്തുമ്പോ ആ മുറിവിൽ തേക്കാനുള്ള മുളക് നീ അരച്ച് റെഡിയാക്കി വെക്കണമെന്ന് പെണ്ണ് പറഞ്ഞു. ചക്കിക്കൊത്ത ശങ്കരൻ ചക്കക്കൊത്ത ചപ്പാത്തി എന്ന് പറഞ്ഞൊരു പാട്ട് കേട്ടിട്ടുണ്ടേ, പിച്ചാത്തി എന്ന് പറഞ്ഞു. ഇതേ നിലയിൽ അബ്ദുക്കനൊരു ഒറ്റ കുത്ത് കൊടല് 3 മടക്കങ്ങ് മുറിഞ്ഞു. അല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഉടനെ അരച്ചു വെച്ച മുളകുമായി അടുത്ത വീട്ടിലെ പെണ്ണ് വരികയാണ്. തലക്കടിച്ചപ്പോ ഹൗളിൽ ഈ മനുഷ്യൻ വീണു. ആ മനുഷ്യന്റെ പുറത്ത് കമിഴ്ന്ന് കിടക്കുന്ന മനുഷ്യനെ പുറത്ത് ചവിട്ടി അവിടെ പിടിക്കുകയാണ് ഹൗളിൽ. ശ്വാസം മുട്ടി മരിക്കുകയാണ് ഈ മനുഷ്യൻ. അന്നത്തെ പള്ളിയിലെ ഹൗളിലെ വെള്ളം ചെമ്പരത്തിപ്പൂവിന്റെ കളറാണ്. അബ്ദുക്ക ചെയ്ത തെറ്റെന്ത്? അമ്പലക്കണ്ടി അബ്ദുൽ ഖാദർ എന്ന മദ്രസാധ്യാപകനെ പാവപ്പെട്ട മുസ്ലിയാരെ തലയിലേക്ക് 6 mm കമ്പി അടിച്ചു കയറ്റി. എന്തിനാ മനുഷ്യന്മാരെന്റെ തലയെ കമ്പി കയറ്റി വെച്ചപ്പോ ഞങ്ങളെ കൊടി കെട്ടാനടാ നായിന്റെ മോനേന്നാ പറഞ്ഞത്. കാരണം അവരെ ദിക്ർ അതാണ്. ഇവര് കൽബേ എന്നുള്ള ദിക്റല്ലാതെ ലീഗുകാർക്ക് അറിഞ്ഞോണ്ട് എനിക്കൊരു കത്ത് കിട്ടിയിട്ടുണ്ട്, ഒരു ഇല്ലുണ്ട്. അത് തുടങ്ങണേന്നടാ നായിന്റെ മോനെ കീലത്തെ എന്നും പറഞ്ഞിട്ടാണ്. 17 സ്ഥലത്ത് നായിന്റെ മോനെ എന്നുണ്ടായത്. നിന്റെ വലിയ നേതാവുണ്ടല്ലോ AP, അവനെ തട്ടാൻ ഞങ്ങൾ തീരുമാനമെടുത്തടാ നായിന്റെ മോനെ എന്നും പറഞ്ഞിട്ട് അവസാനം എനിക്കൊരു താക്കീതാണ്, ഇനി ലീഗിനോ ശിഹാബിനോ എതിരെ നീ പ്രസംഗിച്ചാൽ നിന്റെ കുടുംബത്തിലെ ഒരെണ്ണത്തിലെയും വെറുതെ വിടല നായിന്റെ മോന്റെ മോനെ. അവിടെ വല്യാപ്പന പറഞ്ഞു.
ഈ സംസ്കാരമേ ആ വർഗത്തിനുള്ളൂ. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഞങ്ങളെ കൊടി കെട്ടാനാണടാ എന്ന് പറഞ്ഞിട്ടാണ് ആ അമ്പലക്കണ്ടി അബ്ദുൽ ഖാദറിനെ വെട്ടിക്കൊന്നത്, കുത്തിയങ്ങ് കൊന്നത്, കമ്പി കയറ്റിക്കൊന്നത്. എന്തിന്റെ പേരിൽ? ആ രാഷ്ട്രീയത്തിന്റെ ആളായില്ല എന്നതിന്റെ പേരിൽ. ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നു. എന്നാൽ മറുഭാഗത്ത് പണ്ഡിതന്മാരില്ലേ? കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു. അന്നത്തെ തമ്മാടികളെ ചെയ്ത തെറ്റായ കാര്യത്തെ നിരോധിക്കാൻ ആ പണ്ഡിതന്മാർ തയ്യാറാവാത്തത് കൊണ്ട് ലുഇനല്ലദീന കഫറൂ മിൻ ബനീ ഇസ്രാഈല അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നു മറിയം. ഈസാ നബിയുടെയും ദാവൂദ് നബിയുടെ ശാപത്തിനിരയായെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? മറുഭാഗത്ത് ചെറുശ്ശേരിയില്ലേ? കിതാബ് തിരിയൂലേ? കാളമ്പാടിയില്ലേ? അവർക്കും കിതാബ് തിരിയൂലേ? കൊല്ലരുത് മക്കളെ എന്നൊരു വാക്കെങ്കിലും പറയാൻ മറുഭാഗത്തിന് നാക്ക് പൊങ്ങിയില്ലെങ്കിൽ അതെന്ത് സുന്നി?